ഈ പ്രതിപക്ഷം ഇന്നിപ്പോൾ ഉന്നയിക്കുന്ന ആരോപണം CAA സംസ്ഥാന സർക്കാർ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. മിനിസ്റ്റർ രാഷ്ട്രീയ പ്രതികരണം എന്താണ്?
അല്ല, അവരിപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ BJP ഇംഗ്ലീഷിൽ പറയുന്നു, ഇവർ മലയാളത്തിൽ പറയുന്നു. ഇപ്പോൾ നിർമ്മല സീതാരാമൻ പറഞ്ഞു ഈ ഇത്ര പൈസ കൊടുക്കാനില്ല. അപ്പോൾ സുപ്രീം കോടതി തന്നെ ഒരു കോസ് ഉണ്ടെന്ന് കരുതിയിട്ടാണല്ലോ അവർ പറഞ്ഞു നിങ്ങൾ ഉടൻ ഈ പൈസ കൊടുക്കൂ. അപ്പോൾ നിർമ്മല സീതാരാമൻ പറഞ്ഞു ഞങ്ങളത് കേസിൽ നേരത്തെ കൊടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനം വെച്ച് മലയാളത്തിൽ പറഞ്ഞു ഇത് കേസ് കൊടുത്തില്ലെങ്കിൽ കിട്ടേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ വീണ്ടും കോടതി കേൾക്കണം. അപ്പോൾ എന്താണോ BJP അവിടെ പറയുന്നത് അത് പരിഭാഷപ്പെടുത്തുക എന്ന ദൗത്യമാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് നിർവഹിക്കുമ്പോൾ. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ രാഷ്ട്രീയമായി ഉപയോഗിക്കുമില്ല എന്ന് പറഞ്ഞു. കോൺഗ്രസ് നിയമപരമായിട്ടിത് ഉപയോഗിച്ചിട്ടുണ്ടോ? ഭരണഘടനാപരമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി എന്നതിൽ അവർ സമീപിച്ചിട്ടുണ്ടോ? അവരതിനകത്ത് ദേശീയ തലത്തിൽ ഇപ്പോൾ അവരുടെ നിലപാടെന്താണ്? അവരുടെ പ്രഖ്യാപനത്തിൽ തന്നെ ചിലർ പറഞ്ഞത് ആത്മാർത്ഥ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത് ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ എന്തിനാണ് ഇത്ര താമസിപ്പിച്ചതെന്നാ. അതിൻ്റെ മലയാളം എന്താ? മലയാളത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ അർത്ഥം എന്താ എന്നുവെച്ചാൽ നേരത്തെ നിങ്ങൾ എന്താ ചെയ്യാതിരുന്നത് എന്ന മട്ടിലല്ലേ സംഘടനാ സെക്രട്ടറിയുടെ പ്രതികരണം വന്നിട്ടുള്ളത്. അപ്പോൾ യഥാർത്ഥത്തിൽ തരാതരം വർത്തമാനം പറയലാണ് കോൺഗ്രസ് ചെയ്യുന്നത്. കേരളത്തിൽ പറയുന്ന പോലെ അവർ പുറത്ത് പറയുന്നില്ല. ഇതിനകത്ത് ഒരു കൃത്യമായ നിലപാട് സ്വീകരിക്കും. ഇതിനകത്ത് മാത്രമല്ല, BJP കൊണ്ടുവന്ന പല പ്രശ്നങ്ങളിലും ഒരു നിലപാട് സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. അപ്പം അവരാർക്കെതിരെ സമരം ചെയ്യുന്നത്? ഇപ്പോൾ BJPക്കെതിരെയാണെങ്കിൽ ഈ രാഹുൽ ഗാന്ധിയും വേണുഗോപാലും ഇവിടെ മത്സരിക്കണം. ഇപ്പോൾ ദക്ഷിണേന്ത്യയിലാണ് മത്സരിക്കണമെങ്കിൽ അവർ രാഹുൽ ഗാന്ധി ആദ്യം നോക്കേണ്ട സംസ്ഥാനം ഏതാ? ഇപ്പോൾ മൂന്ന് സംസ്ഥാനങ്ങളിൽ അവർ ഭരിക്കുന്നുള്ളൂ. ഒന്ന് ഹിമാചൽ, 4 ലോക്സഭാ അംഗങ്ങളുള്ളൂ, അതിപ്പോൾ പ്രശ്നത്തിലാണ്. ദക്ഷിണേന്ത്യയിലെ രണ്ടും. ഈ ദക്ഷിണേന്ത്യയിൽ അവരുടെ ജോലി എന്താ? BJPയുടെ സീറ്റ് കുറയ്ക്കണം. കർണാടകയിൽ അവർ നല്ല വിജയം നേടി, BJP പരാജയപ്പെടുത്തി, നല്ല കാര്യമാണ്. കഴിഞ്ഞ തവണ അവരും JDSും കൂടി അധികാരത്തിൽ ഇരിക്കുമ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കർണാടകയിൽ ഒരു സ്വതന്ത്രനടക്കം 26 BJP MP-മാർ ജയിച്ചു. കോൺഗ്രസ് ഒരാൾ ജയിച്ചുള്ളൂ. ഇപ്പോൾ BJP പരാജയപ്പെടുന്നൊരു പാർട്ടി ഏറ്റവും ആദ്യം ദക്ഷിണേന്ത്യയിൽ കേന്ദ്രീകരിക്കേണ്ടത് ഈ 26 ഇല്ലാതാക്കാനും കോൺഗ്രസിന് ഒന്നേ കിട്ടിയുള്ളൂ, അത് വർദ്ധിപ്പിക്കാനാണ്. അതിന് പകരം കനൽ ഒരു തിരി കെടുത്താൻ ഒന്നൊന്നര വരവ് എന്ന് പറഞ്ഞിട്ട് സംഘടനാ സെക്രട്ടറി ഏത് സാഹചര്യത്തിലും BJPക്ക് എതിരെയുള്ള ഏത് സംവിധാനത്തെയും പിന്തുണയ്ക്കുമെന്ന് ഉറപ്പുള്ള ഒരാളെ പരാജയപ്പെടുത്താനാണ് വരേണ്ടത്. രണ്ട്, അവരധികാരത്തിൽ തെലങ്കാന 17 പാർലമെന്റ് അംഗങ്ങളുണ്ട്. അവിടെ കഴിഞ്ഞ തവണ 3 സീറ്റ് കോൺഗ്രസിന് കിട്ടി, 4 സീറ്റ് BJP കിട്ടി. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിജയമുണ്ടായി. ആ വിജയം കൂടി ഉപയോഗിച്ചിട്ട് ഈ 17 പരമാവധിയാക്കാനും BJPയുടെ 4 ഇല്ലാതാക്കാനല്ലേ അവർ ശ്രമിക്കേണ്ടത്. അതിനാണ് അവർ നിൽക്കുന്നത്.
ദക്ഷിണേന്ത്യയിൽ അവർക്ക് ഒറ്റ സീറ്റും കിട്ടാത്ത സംസ്ഥാനം ആന്ധ്രയാണ്. അവിടെ BJP അത്ര ശക്തമല്ല. അപ്പൊ അവിടെ എല്ലാവരും യോജിപ്പിച്ച്, അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കേന്ദ്രീകരിക്കാതെ ഈ രണ്ടുപേരും ഇവിടെ വന്ന് നിൽക്കേണ്ട കാര്യം എന്താ? അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ രാഷ്ട്രീയമായി മറുപടി പറയണ്ടേ? ആർക്കെതിരെയാണ് അവർ നിലപാട് സ്വീകരിക്കുന്നത്? അപ്പൊ കേരളത്തിലെ കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത് BJP വിരുദ്ധതയല്ല, ഇടതുപക്ഷ വിരുദ്ധതയുടെ രാഷ്ട്രീയമാണ്. അത് പരോക്ഷമായി പലപ്പോഴും പ്രത്യക്ഷമായും BJPയെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ പ്രശ്നങ്ങളിലും അവരുടെ നിലപാട് കേരളത്തിലെ കോൺഗ്രസ് ഇടതുപക്ഷ വിരുദ്ധതയെ മാത്രം അടിസ്ഥാനപ്പെടുത്തി സമീപനം സ്വീകരിക്കുന്നു. അത് ഫലത്തിൽ BJPക്ക് ദേശീയ തലത്തിൽ അനുകൂലമാകുന്നു.
രണ്ട് ചോദ്യങ്ങൾ. ഒന്ന്, ഈ ഇതുമായി ബന്ധപ്പെട്ട് ലീഗ് അടക്കം സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഹർജി വേഗത്തിൽ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ മെൻഷൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ചത്.
അത് ഇന്ന് തന്നെ അഡ്വക്കേറ്റ് ജനറൽ സുപ്രീം ഡൽഹിയിലുണ്ട്. അദ്ദേഹം എല്ലാവരുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ കൊടുക്കും. ഞങ്ങളുടെ കാഴ്ചപ്പാട് എല്ലാവരും യോജിച്ച് കൊണ്ടുപോകണം എന്നുള്ളതാണ്. കേരളം ഒരേ മനസ്സോടുകൂടി നിൽക്കണം. ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക രാഷ്ട്രീയ താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിൽ നിയമസഭയിൽ കഴിഞ്ഞ തവണ ഒരു പ്രമേയം പാസ്സാക്കാനായിട്ട് ആരുടെ പിന്തുണ ആവശ്യമില്ലല്ലോ. പ്രമേയം അവതരിപ്പിക്കുന്നു, പാസ്സാക്കിയാൽ മതിയല്ലോ. പക്ഷെ ഞങ്ങളെന്ത് ചെയ്തു? അന്നത്തെ മുഖ്യമന്ത്രി തന്നെയാണ് ഇന്നത്തെ മുഖ്യമന്ത്രി. അദ്ദേഹം എല്ലാ പാർട്ടിക്കാരെയും വിളിച്ചു ചേർത്തു സർവകക്ഷി യോഗം. അന്നത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ കൂടെ അഭിപ്രായം കേട്ടു. ശ്രീ രമേശ് ചെന്നിത്തലയാണ് അന്നത്തെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിന് കൂടെ അഭിപ്രായം കേട്ടു. ആ അഭിപ്രായമെല്ലാം പരിഗണിച്ചിട്ട് നിയമസഭ പ്രത്യേക സെഷൻ ചേർന്നു. അപ്പോൾ ഭരണഘടന ഒരു കേന്ദ്ര അവിടെ ഭേദഗതി വന്നതിന് സാധൂകരിക്കാൻ അജണ്ട കൂടി ഉണ്ടെങ്കിലും മുഖ്യമായ അജണ്ട ഇതായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രമേയം കൊണ്ടുവന്നു. ആ പ്രമേയം നമ്മൾ ഏകകണ്ഠമായിട്ട് പാസ്സാക്കി. നിങ്ങൾ തിരുവനന്തപുരത്തെ പത്രപ്രവർത്തകരെന്നിട്ട് അന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, അന്നത്തെ KPCC നേതൃത്വത്തിൽ നിന്ന് തന്നെ വ്യത്യസ്തമായ ശബ്ദം വന്നിരുന്നു. ഇവിടെ പ്രമേയം പാസ്സാക്കിയാൽ നിയമമില്ലാതാകുമോ എന്ന് ചോദിച്ച ആളായിരുന്നു അന്ന് KPCC നയിച്ചിരുന്നത്. പക്ഷെ ഞങ്ങളെടുത്ത സമീപനം എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. കേരളത്തിന് മതനിരപേക്ഷ മനസ്സുണ്ട്, അതിന് ഒപ്പം നിൽക്കുന്ന രൂപത്തിലാണ് സർവകക്ഷി യോഗം വിളിച്ചത്, മുഖ്യമന്ത്രി പ്രമേയം അവതരിപ്പിച്ചത്, എല്ലാവരും ചേർത്ത് കൊണ്ടുപോയത്, സുപ്രീം കോടതിയെ സമീപിച്ചതും അതേ കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ എത്രയും പെട്ടെന്ന് കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ സാധ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ടൂള് ഞങ്ങൾ ഉപയോഗിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്.
ഒരു കാര്യം കൂടി, ഈ സിഎയുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഈ നിലപാട് അതിനകത്തൊരു ഇരട്ടത്താപ്പുണ്ടെന്ന് പ്രതിപക്ഷം പറയുന്നതിനൊപ്പം അതിനെ സാധൂകരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. കാരണം പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടിട്ട് പ്രക്ഷോഭം ഉണ്ടാകുമ്പോൾ ആ കേസ് പിൻവലിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞതാണ്. അതിൽ 830ഓളം കേസുകൾ ഉണ്ടായതിനകത്ത് 69 കേസുകൾ മാത്രമാണ് പിൻവലിച്ചത്. അതിൽ എത്രത്തോളം ആത്മാർത്ഥ സംസ്ഥാന സർക്കാർ?
അല്ല, അതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വിഷയത്തെ വഴിതിരിച്ചു വിടാനുള്ള ബോധപൂർവമായ BJP ശ്രമത്തിന്റെ പ്രചാരകരായി കോൺഗ്രസ് മാറുകയാണ്. പ്രധാനമായിട്ട് ചർച്ച ചെയ്യേണ്ടത് എന്താ? അവരും ഞങ്ങളും ഇന്ത്യക്കകത്ത് ഒരു സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്നു. ആ സംവിധാനം ഇന്ത്യ എന്ന സംവിധാനമാണ്. ആ സംവിധാനം ഇത്തരം ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഗവൺമെന്റിന്റെ നയങ്ങളെ കേന്ദ്രീകരിച്ച് ചെറുത്തുതോൽപ്പിക്കലാണ്.
ആ പ്രധാന വിഷയത്തെ അവർ കൈയൊഴിയുന്നു. രാജ്യത്ത് ഒരു ശക്തമായ നിലപാട് ഇത് സംബന്ധിച്ച് ഇതുവരെ കോൺഗ്രസിൻ്റെ രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന ഞാൻ കണ്ടില്ല, നിങ്ങൾ കണ്ടോന്നറിയില്ല, അദ്ദേഹത്തിനെ കണ്ടില്ല. അതിന് കേരളത്തിൽ വരുമ്പോൾ പറയുമായിരിക്കും, കേരളത്തിൻ്റെ ഇത് വെച്ചിട്ട് ചിലപ്പോൾ പറയുമായിരിക്കും. ഇതുവരെ ഇത്തരം പ്രധാനപ്പെട്ട പ്രശ്നം നിലപാടും ഞങ്ങളുടെ നിലപാട് നിങ്ങൾ നോക്കൂ. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് വന്നു, ഞങ്ങളത് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞ് സുപ്രീം കോടതി പോയി. കാരണം ഭരണഘടനാ വിരുദ്ധമാണ് അത്. സുപ്രീം കോടതി ആ നിലപാട് അംഗീകരിച്ചു.
അല്ല അല്ല,
ജമ്മു കാശ്മീരിൻ്റെ പ്രശ്നം വന്നപ്പോൾ അവിടെ നേതാക്കന്മാരെ മുഴുവൻ വീട്ടുതടങ്കലിലാക്കി. രാജ്യസഭയിൽ കോൺഗ്രസിന്റെ MP ആയിരുന്നു ഗുലാം നബി ആസാദ്. അദ്ദേഹം ഇരുന്നപ്പോൾ സീതാറാം യെച്ചൂരിയെ പോയത്, കോടതിയിൽ പോയത് തരിഗാമിയാണ്. അപ്പം എല്ലാ ഘട്ടത്തിലും ഞങ്ങൾ ഈ നിലപാട് സ്വീകരിക്കുമ്പോൾ പ്രധാന പ്രശ്നത്തിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ ബോധപൂർവം നുണപ്രചാരവേല നടത്തുന്ന ഒരു സവിശേഷ വൈദഗ്ധ്യം, നേരത്തെ സൂചിപ്പിച്ച കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത എന്ന അന്ധമായ ഒരു രാഷ്ട്രീയ നിലപാട് അതിൻ്റെ ഭാഗമായി കേരളത്തിലെ കോൺഗ്രസ് സ്വീകരിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇതിനകത്തും കാണേണ്ടത്.
അല്ല, ഈ ഒരു ചോദ്യം പ്രതിപക്ഷത്ത് നിന്ന് മാത്രമല്ല പൊതുജനങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. എന്തുകൊണ്ട് ഈ കേസ് പിൻവലിക്കുന്നില്ല?
അല്ല, ചോദ്യം ഇപ്പം എന്താ? അല്ല, കേസ് പിൻവലിക്കുന്നതിന് സ്വാഭാവിക കാര്യങ്ങളുണ്ടല്ലോ. അതിപ്പോൾ നമുക്ക് ഏത് കേസാണെങ്കിലും അത് സംബന്ധിച്ച് ഗവൺമെന്റിന് കൊടുക്കുമ്പോൾ കോടതിയാണ് അത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. കോടതിയുടെ തന്നെ ഡയറക്റ്റീവ് ഉണ്ട്. അവന് പൊതു കാഴ്ചപ്പാട് വെച്ച് ഇപ്പം ഈ ചർച്ച കൊണ്ടുവരുമ്പോൾ നിങ്ങൾ ഡൈവേർട്ട് ചെയ്യാനാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കേരളം പ്രധാനമായിട്ട് എടുക്കേണ്ട പ്രശ്നം എന്താ? ഇപ്പോൾ ഒരു സമരം നടക്കും, ആ സമരത്തിൽ വേറെ പൊതുമ നശീകരണം മറ്റു പ്രശ്നങ്ങളുണ്ടായാൽ സ്വാഭാവികമായിട്ട് ഏത് മുദ്രാവാക്യം നല്ല നിയമം നോക്കുക, കോടതി നോക്കുന്നതായിരിക്കും. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഒരു ഭരണഘടനാപരമായിട്ട് കോടതി തന്നെ പറയും നിങ്ങൾ ചുമതല നിർവഹിക്കുന്നില്ല എന്ന് പറയും. അത് വേറെ രീതിയാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു വിടാനായി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരേ മനസ്സോടുകൂടി കേരളം നിൽക്കേണ്ടതും എന്നാൽ വിഭജിക്കാനുള്ള വളരെ കൃത്യമായിട്ടൊരു അജണ്ട രാജ്യത്തെ ഗവൺമെൻറ് നടപ്പിലാക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ആ കെണിയിൽ വീഴാതെ എല്ലാവരും ഒറ്റക്കെട്ടായി യോജിച്ച് ഈ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരലാണ് വേണ്ടത്. അതിന് നിയമപരവും രാഷ്ട്രീയവും ഭരണപരവുമായിട്ടുള്ള എല്ലാ വഴികളുമാണ് കേരളത്തിലെ സർക്കാർ സ്വീകരിക്കുന്നത്.
അതിനൊപ്പം തന്നെ ഈ കോഴിക്കോട് സമരം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ, ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട് സമരം നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ ഗുരുതര വകുപ്പുകളാണ് പോലീസ് ചുമത്തുന്നത്. സത്യത്തിൽ ഒരു ഇരട്ടത്താപ്പിന്റെ ഒരു സ്വഭാവമില്ല.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, വകുപ്പുകൾ ഏതാണെന്ന് അവിടെ നടന്ന സംഭവത്തെ ആധാരമാക്കിക്കൊണ്ടാണ്. ഈ വകുപ്പിലൊരു പ്രശ്നം ഇന്ത്യൻ പീനൽ കോഡ് നോക്കിയാലും CrPC ആയാലും മുദ്രാവാക്യം ഏതെന്ന് നോക്കിയിട്ടല്ല വകുപ്പുകൾ വരിക. ആ ഏത് ആക്ഷനാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അതിനപ്പുറത്തേക്ക് പോയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് വേറെ പരിശോധിക്കാം. നമുക്കിപ്പോൾ നമ്മുടെ രാജ്യത്തെ നിയമത്തിൽ ഇപ്പോൾ ഞങ്ങൾ തന്നെ സമരം ചെയ്യുമ്പോൾ മുദ്രാവാക്യം വളരെ നല്ലതാണെന്നുള്ളതുകൊണ്ട് നമ്മൾ വേറെ ആക്ഷൻ എന്താണെന്ന് നോക്കുക. അതിപ്പോൾ നിങ്ങൾ പറഞ്ഞനുസരിച്ച് അതിനപ്പുറത്തേക്കാണെന്നുള്ളത് നമുക്ക് വേറെ നോക്കാം. നമ്മുടെ ചർച്ചയുടെ കേന്ദ്രം ഇതിൽ നിന്ന് വഴിതിരിച്ചു വിടാൻ ഇങ്ങനെ പല പ്രചാരവേലകളും വരും. അപ്പോൾ അത്തരത്തിൽ ഒരു ഇപ്പോൾ കേരളത്തിൽ ആക്രമ സ്വഭാവത്തിൽ സമരങ്ങളിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും.
അതോടുകൂടി ചർച്ച വഴിതിരിച്ചു വിടും. BJP അത് ആഗ്രഹിക്കുന്നത് സംഘർഷങ്ങൾ, വർഗീയ വിഭജനം, അതാ BJP ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചപ്പാടോട് നിൽക്കുന്ന ചില സംഘടനകൾ കേരളത്തിലുണ്ടാവും. അവർ ആക്രമണ സ്വഭാവത്തിലേക്ക് വന്നാൽ ഈ ചർച്ച തിരിച്ചുവിടും. ആ ശ്രമത്തെയും കേരളം നല്ല ജാഗ്രതയോടുകൂടി നിൽക്കണം. എല്ലാവരും ഒറ്റക്കെട്ടായി സമാധാനപരമായി ജനങ്ങളെ ആകെ അണിനിരത്തിക്കൊണ്ട് ഇതിനെതിരെയുള്ള പ്രതിഷേധം സംഘടിപ്പിക്കണം. നിയമപരമായിട്ട് എല്ലാ സാധ്യതകളും തേടേണ്ടതുണ്ട്.
നിലവിലുള്ള ഹർജിക്ക് പുറമെയാണല്ലോ.
അത് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ സ്യൂട്ടുണ്ട്. നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ സ്യൂട്ട് കൊടുത്തു. ആ സ്യൂട്ടിൻ്റെ അനുബന്ധമായിട്ടാണ് കൊടുക്കേണ്ടതാണോ മറ്റു കാര്യങ്ങൾ നിയമവിദഗ്ധരുമായിട്ട് ആലോചിച്ചിട്ട് ഇന്ന് തന്നെ AG തീരുമാനമെടുക്കും, ഗവൺമെൻറ് അറിയിക്കും. AG ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.